ആയ്, നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ അവിടെ അല്ലേ? ഓഹ്, സൂപ്പറായിട്ടുണ്ട്.
അവിടെ എത്ര കണ്ടാലും മതി വരത്തില്ല, അത്രയ്ക്ക് നല്ല സ്ഥലമൊക്കെയാണ്.
ആഹാ, മാലയൊക്കെ മേടിച്ചോ?
ആ, മേടിച്ചായിരുന്നു.
കൊള്ളാട്ടാ. ആ, ഉമ്മ ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ അടുക്കളയിൽ ഇരുന്ന് ഇങ്ങനെ ഇരുന്നോ? ഉമ്മ ഉമ്മാടെ മരുമോളെയും മോനെയൊക്കെ ഇങ്ങനെ സ്നേഹിച്ചും അവർക്ക് ദാസപ്പണിയൊക്കെ ചെയ്ത് ഇങ്ങനെ തന്നെ കഴിഞ്ഞോ? ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ എന്താന്ന് ഉമ്മ അറിയുന്നില്ലല്ലോ. എന്തോന്നാടി നിന്റെ പ്രശ്നം? അവൾ അത്രയും ദൂരയാത്ര ചെയ്ത് വന്നൊരു പെങ്കൊച്ചാണ് അവള്. അവളിപ്പം ഞാൻ രാവിലെ ഈ അടുക്കള കയറ്റാനാ. നീ ഇവിടെ ഉണ്ടല്ലോ, നീ ഇന്നേ വരെ ഇപ്പം ഇത്ര ദിവസമല്ലേ ഇവിടെ വന്നിട്ട് ഉമ്മായെ സഹായിക്കാനെന്ന് പറഞ്ഞ് നീ ഇവിടെ വന്നത്. എന്നിട്ട് നീ ഈ അടുക്കള നീ കയറിയിട്ടുണ്ടോ? നീ തിന്നുന്ന സമയത്തല്ലാതെ നീ ആ ടേബിളിൻ്റെ പുറത്ത് വന്ന് നിൽക്കുന്നതല്ല, നീ തിന്ന പാത്രം പോലും നീ കഴുകത്തില്ല. കണ്ട, നീ തിന്ന പാത്രം ഈ കിടക്കുന്നത് അതുപോലും നീ കഴുകി വെക്കത്തില്ല. അപ്പോൾ രാവിലത്തേക്ക് എന്തെങ്കിലും ഉണ്ടാക്കാനായിട്ട് കയറിയപ്പോൾ നിനക്കും കയറാമല്ലോ. ഇപ്പോൾ ദൂരയാത്ര വന്ന പെണ്ണിനാണോ ഞാനിപ്പം രാവിലെ കയറി ചെയ്യുന്നത്? അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലടി. അവളെ നേരത്തെ ഇവിടെ ജോലിക്ക് പോകുമ്പോൾ ഇവിടുത്തെ അടുക്കളപ്പണി എല്ലാം ചെയ്ത് ഒരു പണി പോലും അവളെ എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കത്തില്ല. ആ പെങ്കൊച്ചിനിപ്പം അവൾക്ക് നല്ല ക്ഷീണമുണ്ട്. രാത്രി പന്ത്രണ്ട് മണിക്ക് അങ്ങോട്ട് വന്നതാണ്. രാവിലെ ഞാൻ അടുക്കള കയറ്റിക്കാം, നീ ഒന്ന് വന്ന് കയറി ചെയ്യേ. അല്ല പിന്നെ. ഓ, ഉമ്മായിക്ക് ഉമ്മാടെ മരുമോളെ പറ്റി പറയുമ്പോൾ ഉമ്മാക്ക് അങ്ങ് തേനങ്ങ് ഒലിക്ക് വന്നല്ലോ. എന്നാലേ ഉമ്മ കരുതുന്നത് പോലൊന്നും അല്ല ഉമ്മാടെ മോനും മരുമോളും ഒക്കെ. എന്തുവാന്ന് അവളിപ്പം ദുബായിൽ നിന്നപ്പം നമുക്ക് കൊണ്ടുവന്നതും ഉമ്മായിക്ക് ഒരു ഫർദ, ഒരു കമ്പിളി പുതപ്പ്, പിന്നെ ഉമ്മാക്ക് അഞ്ചാറ് സോപ്പ്, പിന്നെ സ്പ്രേയ, അത്ര ഇതൊക്കെ തന്നെയാണല്ലോ എനിക്കും തന്നിരിക്കുന്നത്. പിന്നെ കൂട്ടത്തിൽ കുറച്ച് പിള്ളേർക്ക് ചോക്ലേറ്റും തന്ന്. ഇതെല്ലാം വേറെ എന്തെങ്കിലും തന്നോ? ഇപ്പം അതൊക്കെ കൊണ്ടുവന്നതാണോ ഇപ്പം എനിക്ക് ഏറ്റവും വലിയ കുറ്റം? അയ്യോ, അഞ്ചാറ് ചോക്ലേറ്റും കുറച്ച് സോ രണ്ടും മൂന്നോ സോപ്പ് തന്നത് വലിയൊരു കാര്യമാണ്. അതൊക്കെ ഇവിടെയും കിട്ടും ഉമ്മ. ഇതെല്ലാം സൂപ്പർ മാർക്കറ്റ് കിട്ടി ഗൾഫിലെ സാധനങ്ങളെല്ലാം കിട്ടും. ഞാൻ അതൊന്നും പറയാനല്ല, എനിക്കതൊരു പുതുമയില്ല, എനിക്കിട്ട് വേണ്ടാതാനും. അവൾ ഫോൺ എൻ്റെ തന്നായിരുന്നു. അവിടുത്തെ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയ ഫോട്ടോസൊക്കെ എടുത്ത് എനിക്ക് കാണിച്ചായിരുന്നു. അങ്ങനെ ഞാൻ നോക്കി നോക്കി പോയപ്പോഴത്തേക്ക് ഒരു മാലയിട്ടുള്ള ഫോട്ടോ ദേ ഇങ്ങനെ നിൽക്കുന്നു. അഞ്ച് പവൻ്റെ മാല. ഞാൻ ചോദിച്ചു, മാല മേടിച്ചോ? ആ മാല മേടിച്ച്. അത് അഞ്ചും പവൻ്റെ മാല. ഏ ഉമ്മാടെ ഈ കഴുത്തിൽ കിടക്കുന്ന മാല ഞാൻ എത്ര നാളുകൊണ്ട് പറയുന്നു മറ്റേത് തൂക്കമൊന്നും കൂട്ടാനായിട്ട് ചെയ്തില്ലല്ലോ. ഉമ്മാടെ മരുമോളും ഉമ്മാടെ മോനും ഒന്നും ചെയ്തില്ലല്ലോ. അപ്പൊ അവർക്ക് അതൊക്കെ പറ്റത്തില്ല. അവർക്ക് അഞ്ച് പവന്റെ മാലയും എട്ട് പവന്റെ മാലയൊക്കെ മേടിക്കാം അല്ലേ? എന്നിട്ട് എനിക്ക് ഉമ്മാക്ക് കൂടി തന്ന ചീപ്പ് സാധനങ്ങളൊക്കെ അതിവിടെ ഉണ്ട് ഇഷ്ടം പോലെയൊക്കെ.
നമുക്ക് എന്തെങ്കിലും പ- പല ഒരു പവന്റെ മ- വളയോ മാലയോ എന്തെങ്കിലും കൊണ്ട് തന്നോ? ഇല്ലല്ലോ. പെണ്ണുമ്പിള്ളയ്ക്ക് പിന്നെയും പിന്നെയും സ്വർണം മേടിച്ചു കൊടുക്കുക. അതുകൊണ്ടാ പറഞ്ഞത് ഉമ്മക്ക് ചെയ്യാനില്ല, പെണ്ണുമ്പിള്ളയ്ക്ക് ചെയ്യാനുണ്ട്. പിന്നെ ഞാൻ എന്താ വേണം? പടച്ചോൻ നമ്മുടെ കൂടെ ആയതുകൊണ്ടാ അമ്മ ആ ഫോൺ എൻ്റെ കൈ കിട്ടാനും ആ മാല കാണാനും. പെട്ടെന്ന് തട്ടിപ്പറിച്ചെന്നേ. എന്നിട്ട് പറയാം എനിക്ക് രണ്ട് മൂന്ന് കോള് ചെയ്യാനുണ്ടെന്നും. അതിനകത്ത് തന്നെ കള്ളത്തരമില്ലേ? ഉമ്മയുടെ മോനെന്താ വരാഞ്ഞ? പെണ്ണുമ്പിള്ളെ മാത്രം വിട്ടത് ഇങ്ങോട്ട്. ഹാ, ഉമ്മ അത് ആലോചിച്ച് നോക്ക്. ഓ, അപ്പം അങ്ങനെയൊക്കെയായി കാര്യങ്ങൾ. നീ പറഞ്ഞതുപോലെ ഞാനെന്തിനാണ് ഈ അടുക്കള കിടന്നിങ്ങനെ പട്ടിയെ പോലെ പ- പണിയെടുക്കുന്നത്? ശരിയാ നീ പറഞ്ഞത്. വേണമെങ്കിലേ അവളുണ്ടാക്കി കഴിക്കട്ടെ, അങ്ങനെ കൊച്ചമ്മ ചമഞ്ഞ അവൾ ഇരിക്കണ്ട. നീ വന്നേ. ആ ഉമ്മ, രാവിലെ എന്തോ കഴിക്കാനുള്ളത്? നല്ല വിശപ്പുണ്ട്. വല്ലതും ഉണ്ടാക്കിയോ? കഴിക്കാനോ? കഴിക്കാനോ ഒന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഇന്നെനിക്ക് തീരെ വയ്യ, അതുകൊണ്ട് ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നിനക്ക് വേണമെങ്കിൽ നീ ഉണ്ടാക്കി തിന്ന്. സാധനങ്ങളെല്ലാം അവിടെ തന്നെ ഇരിപ്പുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്ക്. ആ, അല്ലെങ്കിൽ വേണ്ട, എല്ലാവർക്കും കൂടെ കഴിക്കാൻ ഉണ്ടാക്കിക്കോ. ഞാനേ കുറച്ച് റെസ്റ്റ് ചെയ്യട്ടെ. അയ്യോ, ഇനി ഞാൻ ഭക്ഷണമൊക്കെ തയ്യാറാക്കി വരുമ്പോഴത്തേക്ക് സമയം ഒരുപാടാകും. അതിനുള്ള ക്ഷമ എനിക്കില്ല അമ്മ. നമുക്ക് തൽക്കാലം ഫുഡ് നമുക്ക് ഓർഡർ ചെയ്യാം. ആ, ഇപ്പം അങ്ങനത്തെയൊക്കെ ചില ഏർപ്പാടുകളൊക്കെ ഉണ്ടല്ലോ അല്ലേ? കാശുള്ളവരല്ലേ, അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ ചെയ്യാം. ഭക്ഷണം ഓർഡർ ചെയ്ത് കഴിക്കാം. അങ്ങനെ എന്തെല്ലാം രഹസ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. രഹസ്യ കച്ചവടങ്ങളാണല്ലോ ഇപ്പം എൻ്റെ മോനിക്കും നിനക്കുമൊക്കെ. ഞാനാരും അല്ലല്ലോ. നിന്നെ ഞാൻ അങ്ങനെയൊന്നും അല്ല കണ്ടത്. എൻ്റെ സ്വന്തം മോളെക്കാട്ടി കൂടുതൽ സ്നേഹം നിനക്ക് ഞാൻ തരുന്നുണ്ടായിരുന്നു. ആ എന്നോട് തന്നെ ഓരോന്ന് മറച്ചു വയ്ക്കുന്നത്. ഹും, എന്തായാലും നിങ്ങൾ എന്ത് രഹസ്യം മറച്ചു വെച്ചാലും ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ അറിയും. ആ പഠിച്ച തമ്പുരാൻ എനിക്ക് അങ്ങനെ ഒരു തെളിവ് സഹിതം എനിക്ക് കൊണ്ട് തരുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോഴെങ്കിലും എനിക്ക് അറിയാൻ പറ്റി നിൻ്റെയും അവൻ്റെയൊക്കെ സ്വഭാവങ്ങൾ. ഓ, ഈ ഉമ്മ ഇപ്പം എൻ്റെ പേര് പറയുന്നാ തോന്നുന്നത്. ചേടാ, ഈ വന്ന കാലത്ത് ഒരു ഉപകാരം ചെയ്യാൻ കൊള്ളത്തില്ല. പഠിച്ചവനെ, എൻ്റെ പേരൊന്നും പറയല്ലേ. പറഞ്ഞ പിന്നെ നാത്തൂൻ്റെ മുഖത്ത് പിന്നെ എങ്ങനെ നോക്കും? എന്നാലും എന്താ എന്താ അവൻ വരാഞ്ഞ നിൻ്റെ കൂടെ? നിന്നെ മാത്രം ഇങ്ങോട്ട് വിട്ടത് എന്താ? ഹാ, അവനിക്കറിയാം ഞാനത് അറിയുമെന്ന്. അതുകൊണ്ട് തന്നെ എന്തായാലും എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. അങ്ങനെ എന്തെല്ലാം രഹസ്യങ്ങളാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിലുള്ളതെന്ന് ആർക്കറിയാം? നമ്മൾ കരുതിയ ഇങ്ങനെയൊക്കെ ആവുമെന്ന്. ആ, ഇനിയിപ്പോൾ അങ്ങനെ തന്നെ മതി. ഇനിയിപ്പോൾ അതിനായിട്ടൊന്നും ഞാനൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം. ഇനിയേ ഞാൻ നിനക്ക് വെച്ച് വിളമ്പി തരുമെന്ന് നീ ഒട്ടും വിചാരിക്കണ്ട. നിനക്ക് വേണമെങ്കിൽ വെച്ച് വിളമ്പി വിളമ്പി കഴിക്ക്. പറ്റുന്നെങ്കിൽ എനിക്കെന്താ, ഇല്ലെങ്കിൽ അതും വേണ്ട. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഓർഡർ ചെയ്ത ഭക്ഷണം ഇപ്പം നിൻ്റെ കൺമുന്നിൽ എത്തുമല്ലോ. ആ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഈ ഉമ്മാക്ക് എന്താ പറ്റിയത്?
ആഹാ, എന്തായിരുന്നു അമ്മായിയമ്മയും മരുമോളും തമ്മിലൊരു സംസാര വിഷയം? എന്തു പറ്റി? എന്തു പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. ഞങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നം ഉണ്ടാകാനാ? അല്ല, അപ്പം ഞാൻ കേട്ടതോ നിങ്ങൾ രണ്ടുപേരും ഏതാണ്ട് പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യമോ എന്തൊക്കെയോ പറയുന്ന കേട്ടായിരുന്നല്ലോ, എന്തുവായിരുന്നു? ഓ, അത് ഭക്ഷണത്തിൻ്റെ പേരിലോ? അത് വേറൊന്നുമല്ല, ഉമ്മായിക്ക് ഇന്ന് എന്തുകൊണ്ട് വയ്യെന്ന് പറയുന്ന കേട്ട്, അതുകൊണ്ട് ഉമ്മായിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ വയ്യെന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. അല്ലാതെ ഞാനും ഉമ്മായും കൊണ്ട് എന്ത് വഴക്കുണ്ടാക്കാനാ? എനിക്കാണെങ്കിൽ കുറച്ച് തുണിയൊക്കെ കഴുകി വെക്കാനുണ്ട് കൊണ്ടുവരാനുള്ളതൊക്കെ. പിന്നെ ഉമ്മാടെയും കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം ഒന്ന് കഴുകി വെക്കണം. ഇനി ദിവസങ്ങളൊന്നും ഇല്ലല്ലോ, ഞാൻ രണ്ട് മൂന്ന് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ ഉമ്മായെ കൊണ്ടുപോകാൻ തീരുമാനിച്ചോ? പിന്നെ ഉമ്മായെ കൊണ്ടുപോകണ്ടേ? ഉമ്മ ഇവിടെ ഒറ്റയ്ക്ക് നിർത്താൻ പറ്റുമോ? ഞാൻ പോകുമ്പോൾ ഉമ്മായും കൊണ്ടുപോകുന്നുണ്ട്, ഞങ്ങൾ വരുമ്പോൾ ഉമ്മായും കൊണ്ടുവരും. ശരിയെന്നാ, ജോലി നടക്കട്ടെ, ഞാൻ അങ്ങോട്ടൊന്ന് ചെല്ലട്ടെ എന്നിട്ടോ. ഉമ്മാടെ കാര്യം പോക്കാണ് ഉമ്മ, ഒരു രക്ഷയില്ല. ഇപ്പം ഞാൻ സംസാരിച്ചപ്പോഴേ ഉമ്മായെ കൊണ്ടുപോകുന്ന കാര്യത്തിൽ തന്നെ ഉറപ്പായിട്ടിരിക്കുകയാണ്. ആ, ഇവിടെ നല്ല ജോലി ഉണ്ടായിട്ട് ശമ്പളം കുറവാണെന്നും പറഞ്ഞുകൊണ്ട് പെണ്ണുമ്പിള്ളയ്ക്ക് അവിടെ ജോലി ശരിയാക്കുമെന്ന് ഇൻ്റർവ്യൂ ആക്കുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല ഇൻ്റർവ്യൂ അവർ പാസ്സാകും. അത് പാസ്സായി കഴിയുന്നു, എന്നിട്ട് അവർ ഫ്ലാറ്റ് എടുക്കുന്നു, ഒന്നിച്ച് പോകാ പറക്കാൻ ഉദ്ദേശിക്കുന്നു. ആ കൂട്ടത്തിൽ ഉമ്മായും കൂടെ കൊണ്ടുപോകുന്നു. ഉമ്മായെ കൊണ്ടുപോകുന്നതിൻ്റെ ഉദ്ദേശം എന്താ? സ്നേഹം കൊണ്ടാണോ? ഒരിക്കലുമല്ല. എന്തായാലും ഒരു രണ്ടുപേരും രാവിലെ ജോലിക്ക് അങ്ങ് പോകും, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെ ഒരാൾ വേണം. പുറത്തുനിന്ന് ഒരു ശമ്പളക്കാരി നിർത്തുമ്പോഴത്തേക്ക് ഒരു ജോലിക്കാരിയൊക്കെ കിട്ടുമ്പോൾ എന്തായാലും നല്ല ശമ്പളം വേണം അവിടെ. ഉമ്മായെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല, അവർക്കതും ലാഭം. പിന്നെ വേറൊരു കാര്യം, ഭരിക്കാൻ ഒരാളെ കിട്ടും. അവിടെ ഞാൻ എന്ത് കാണിച്ചെന്ന് അറിഞ്ഞാലുമേ ഉമ്മക്ക് സഹിച്ചവിടെ നിൽക്കാനേ പറ്റത്തുള്ളൂ. പെട്ടെന്ന് ഇങ്ങോട്ട് വരണം തോന്നിയാലൊന്നും എംബസി പിടിച്ച് വരാനൊന്നും പറ്റത്തൊന്നുമില്ല. ഉമ്മ പെട്ടുമ്മ, അത്രയേ ഉള്ളൂ. എങ്ങനെയെങ്കിലും ഉമ്മ പോകാതിരിക്കുക, അത്രയേ ഉള്ളൂ. രണ്ടുപേരും കഷ്ടപ്പെടുമ്പോഴേ താനിങ്ങി വരും, പെണ്ണുമ്പളെ ഇങ്ങ് പറഞ്ഞു വിട്ടോളും. അല്ലാതെ ഇത് ശരിയാവത്തൊന്നുമില്ല. ഇല്ല, ഇത് ഉറച്ച തീരുമാനം തന്നെയാണ്. ഞാനിനി പോകുന്നൊന്നുമില്ല. പോകണമെന്നൊക്കെ എനിക്ക് ആ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതാണെങ്കിൽ സ്വഭാവമേ, ഇനി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് ആർക്കറിയാം. ആ, ഓടിപ്പറ്റാൻ ഓടി വരാമെന്നുള്ള ദൂരമൊന്നും അല്ലല്ലോ. അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോൾ അതേ പറ്റത്തുള്ളൂ. എനിക്ക് എന്തായാലും ഒറ്റയ്ക്ക് ഇവിടെ കഴിയാൻ വയ്യ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, ഇവള് രണ്ട് ദിവസം കഴിയുമ്പോൾ ഇവളങ്ങ് പോകുമല്ലോ. നീ അപ്പോഴത്തേക്ക് മക്കളെ വിളിച്ചോണ്ടെങ്കി വാ. അവിടുന്ന് പോയാലും ഇവിടുന്ന് പോയാലും ഒക്കെ എല്ലാം ഒരു ആ ഒരേ ദൂരം തന്നെയല്ലുള്ളൂ ആ സ്കൂളിന്. പിള്ളേർ ഇവിടുന്ന് സ്കൂളിൽ നിന്ന് അങ്ങ് പൊക്കോളും. എനിക്കെന്തായാലും ഒറ്റയ്ക്ക് നിൽക്കാൻ വയ്യ. അതുപോരെ? ഏ, അതെങ്ങനെ ശരിയാവുമ്മ?
ഭർത്താവിനെ വിട്ടിട്ട് ഞാനിവിടെ വന്ന് ജീവിക്കാനാ, അകന്ന് ജീവിക്കാനാ, അതൊന്നും പറ്റത്തൊന്നുമില്ല. കുറച്ച് ദിവസത്തേക്ക് തന്നെ ഞാൻ ഇങ്ങോട്ട് വരുന്ന കാര്യം പറഞ്ഞപ്പോഴേ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെയല്ലേ ഞാനിവിടെ സ്ഥിരതാമസത്തിലാന്ന്. അതൊന്നും ശരിയാവത്തില്ല അമ്മ. അല്ലെങ്കിൽ അവനും കൂടെ ഇങ്ങ് വരാൻ പറ, അപ്പോഴത്തേക്കും നമുക്ക് എല്ലാവർക്കും ഇവിടെ അങ്ങ് കഴിയാം. അത് പറ്റത്തില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ നിൻ്റെ കൂടെ അങ്ങ് വരാം, നിൻ്റെ വീട്ടിൽ വന്ന് നിൽക്കാം. അവർ എപ്പോഴാന്ന് വെച്ചാൽ വരുവോ നിൽക്കുകയോ പോവോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. എന്തായാലും ഞാനിവിടെ എന്തായാലും ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു പരിപാടിയുമില്ല, എനിക്ക് പറ്റത്തില്ല. അവൾ പോകുമ്പോഴത്തേക്കേ നമുക്ക് ഇവിടുന്ന് അങ്ങ് ഇറങ്ങാം. ഈ വീട് അടഞ്ഞു പൂട്ടി കിടക്കട്ടെ, അതാ നല്ലത്. ഞാൻ നിൻ്റെ ഒപ്പം വരുവാ, അതുപോലെ. അതൊന്നും ശരിയാവത്തില്ല. ഉമ്മാടെ മരുമോനൊന്നും ഇവിടെ വന്ന് നിൽക്കത്തൊന്നുമില്ല. ഇങ്ങോട്ട് വരുന്ന കാര്യം പറയുമ്പോഴേ ആളിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ ആളാണ് ഇനി ഇവിടെ വന്ന് സ്ഥിരമായിട്ട് നിൽക്കാൻ പോകുന്നത്, അത് ശരിയാവത്തുമില്ല. പിന്നെ ഉമ്മയെ കൊണ്ടുവന്ന കാര്യം അത് നടക്കത്തൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് അവിടുത്തെ അമ്മായിമ്മയും അമ്മായിപ്പനും ഒക്കെ വരും. അവർ വരുമ്പം തന്നെ ചിലവ് കൂടുതലാണ്. പിന്നെ ഉമ്മായും കൂടെ വന്നു കഴിഞ്ഞാലേ ചിലവ് കൂടും. ഞങ്ങൾക്കേ രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്, അങ്ങനെ കാശൊന്നും തൂത്തടിച്ച് കളയാനൊന്നുമേ പണമൊന്നുമില്ല. ഞങ്ങൾ ഗൾഫുകാരൊന്നുമല്ല. അതുകൊണ്ട് ഉമ്മയെ കൊണ്ടുവന്ന കാര്യമൊന്നും നടക്കത്തൊന്നുമില്ല. ഉമ്മ ഇവിടെ നിൽക്ക്, ഞാൻ വല്ലപ്പോഴുമൊക്കെ വന്ന് നിൽക്കാം, അതേ നടക്കത്തുള്ളൂ. എന്തായാലും അവരോടെ പോകാൻ നിൽക്കണ്ട, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഉമ്മ തീരുമാനം? ഉമ്മ എൻ്റെ കൂടെ വരുന്നോ അതോ ഉമ്മയുടെ മോടെ കൂടെ പോകുന്നോ? എന്താണ് തീരുമാനം? ആ, നീ കേട്ടല്ലോ എൻ്റെ പുന്നാര മോടെ തീരുമാനങ്ങളൊക്കെ, എന്നോടുള്ള ഇഷ്ടങ്ങളൊക്കെ എനിക്ക് മനസ്സിലായല്ലോ. ഇനിയിപ്പോൾ ഞാനെന്താ തീരുമാനിക്കണ്ടേ? നിൻ്റെ ഒപ്പം വരണോ അതോ സ്നേഹനിധിയായി എൻ്റെ മകളുടെ ഒപ്പം പോകണോ? എടീ, നിന്നെ എനിക്ക് നല്ല വൃത്തിക്കറിയാം. ഏ ഞാൻ ഇന്നലെ ഇന്നോ കാണാൻ തുടങ്ങിയതല്ലല്ലോ, നിൻ്റെ പെറ്റ നാൾ മുതലേ കാണാൻ തുടങ്ങിയതല്ലേ. നിൻ്റെ ഓരോ സ്വഭാവം എനിക്കറിയാം. കുശുമ്പ് എന്നൊരു സാധനം നിൻ്റെ രക്തത്തിൽ അലിഞ്ഞൊരു സാധനം തന്നെയാണത്. അത് അവൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഓരോ പിള്ളേർ നല്ല രീതിയിൽ അവൾക്ക് മാർക്ക് കൂടി അവൾക്ക് അപ്പം കുശുമ്പാണ്. അങ്ങനെ അങ്ങനെ കുടുംബത്തുള്ള എല്ലാത്തിനും കുശുമ്പ. അവിടെ കൂട്ടുകാർ കല്യാണം കഴിച്ച് നല്ല കൊമ്പത്തുള്ള ആൾക്കാരെ കെട്ടിയെന്ന് പറഞ്ഞാൽ അവിടെ ഒറ്റക്കാലിൽ നിന്ന് ഏ അങ്ങനെയൊക്കെ ഒരുപാട് കുശുമ്പെന്ന് ഒരു മനുഷ്യൻ നന്നാവുന്നതോ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ നല്ല രീതിയിൽ ജീവിക്കുന്നത് കണ്ട് എൻ്റെ മോക്ക് സഹിക്കത്തില്ല. അതറിയാവോ? അവൾക്ക് സ്വന്തം ഉമ്മാന്നോ ചേ ആങ്ങളെന്നോ അങ്ങനൊന്നും ഇല്ല. ഇവള് കുറേ നാൾ കൊണ്ട് എന്നെ നിന്നെയും തെറ്റിക്കാൻ നോക്കുക. എനിക്കൊരു പനി വന്നാൽ പോലും നീ എൻ്റെ ഒന്ന് ഒരു നേരം എനിക്ക് ഉമ്മാക്ക് എങ്ങനുണ്ട് എന്നൊരു ചോദ്യം എൻ്റെ മോടെ വായന്ന് വീണ് ഞാൻ കേട്ടിട്ടില്ല. ഏ ആ സമയത്ത് ഇവളെ ഒന്ന് ഞാനൊന്ന് വിളിച്ചാൽ അവൾ ആ സമയത്ത് ഓടി വരും. ആ മരുമോളെ ഞാൻ തള്ളിക്കളയണോടി? എനിക്കൊന്ന് വയ്യാതാകിയാൽ നീ നോക്കുന്ന നാണം എനിക്ക് ഒരു പ്രതീക്ഷയുമില്ല. നീ ഇന്ന് രാവിലെ ഇത് പറഞ്ഞപ്പോഴേ എനിക്ക് കത്തിയതാ. അത് അവൾക്കും മനസ്സിലായിട്ടുണ്ട്, എനിക്കും മനസ്സിലായിട്ടുണ്ട്. അത് നിന്നെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇത്രയും നാടകം കളിച്ചത്. എൻ്റെ മോളെ ഈ ഈ വേവലാതി ഒന്നും എൻ്റെ അടുത്ത് നടക്കത്തില്ല പൊന്നു മോളെ. ഹാ, മരുമോളൊക്കെയാണ്, നീ എൻ്റെ സ്വന്തം മോളാണ്. പക്ഷെ ഒരു സ്വന്തം മോളെ സ്നേഹം മൊത്തം എനിക്ക് അവളിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്, അറിയോ? പക്ഷെ ഞാൻ പെറ്റുപോയതില്ലേ, എനിക്ക് നീ നിന്നെ തള്ളിക്കളയാൻ പറ്റുമോ? ഈ കുശുമ്പ് എന്തിനാ നീ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്? നിന്റെ ആങ്ങളെ ഒന്ന് നേ- നല്ല രീതിയിൽ ജീവിച്ച അപ്പം അവൾക്ക് തുടങ്ങും കുശുമ്പ്. എത്ര വട്ടം ഞാൻ നിൻ്റെ അടുത്ത് നല്ല രീതിയിൽ പറഞ്ഞു തന്നിട്ടുണ്ടോ? ഉം? ഇനിതാ എൻ്റെ അടുത്തോ അവളുടെ അടുത്തോ, അവിടെ തൊട്ടും നടക്കത്തില്ല, എൻ്റെ അടുത്ത് തീരെ നടക്കത്തില്ല. ഇപ്പം നിനക്ക് സമാധാനമായല്ലോ, സമാധാനമായല്ലോ. അവർ രണ്ടു വഴിക്ക് വിട്ടു കഴിഞ്ഞിട്ട് ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് നരകിക്കണം. അവൾ പിന്നെ തിരിഞ്ഞും കൂടെ നോക്കത്തും കൂടിയില്ല. ഈ ഇവളെ പ്രതീക്ഷിച്ച് ഞാനിവിടെ നിൽക്കേണ്ടത്. എനിക്ക് അവിടെ പോയാലേ സന്തോഷം തന്നെ മോളെ, ഒരു മാറ്റവും എനിക്കില്ല. അല്ലേ? അല്ലെങ്കിൽ അവരും ആ, ആ, എൻ്റെ മോനും എൻ്റെ മരുമോളും അങ്ങ് പോയേനെ. എന്നെ കൊണ്ടുപോകേണ്ട ഒരാവശ്യമില്ല, ഞാൻ ഒറ്റയ്ക്കാകും എന്നുള്ള വെച്ചിട്ടാണ് അവൻ എന്നെ അവരെന്നെ കൊണ്ടുവന്നത്. ജോലിക്കല്ല, ജോലി ചെയ്യാനല്ല എന്നെ കൊണ്ടുപോകുന്നത്. അല്ലെ തന്നെ എൻ്റെ മക്കൾക്ക് ഞാൻ വെച്ച് വിളമ്പി കൊടുത്താൽ എന്താടി അത്? സ്വന്തം വീട്ടിൽ ജോലി ചെയ്യുന്നത് ജോ ജോലിക്കാരിയാവോ? അങ്ങനെയാണെങ്കിൽ എല്ലാ വീട്ടിലും ആ, പിന്നെ പെണ്ണുങ്ങളെല്ലാം അവിടുത്തെ ജോലിക്കാരിയല്ലേ? ഹാ, എന്തായാലും നിന്റെ മനസ്സിലിപ്പ് നടക്കത്തിൽ മനസ്സിലായല്ലോ. എൻ്റെ പൊന്നുമോൾ ഇന്ന് വൈകിട്ട് തന്നെ അങ്ങ് പാക്ക് ചെയ്തു. അതല്ലെങ്കിൽ ഞങ്ങൾ പോയിട്ട് മോള് പോയാൽ മതി. ഇതിലേതെങ്കിലും ഒന്ന് നടത്തിയാൽ മതി. എന്തായാലും നിന്റെ പണി ഇവിടെ നടക്കത്തില്ല മനസ്സിലായല്ലോ. മോള് വാ, നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് പിറക്കി ഒതുക്കിയൊക്കെ വെക്കാം. ഇനിയൊന്നുമില്ലല്ലോ പറയാനായിട്ട്. അവള് വന്നിരിക്കുന്നു.